നമസ്കാരം, ഞാൻ MM സുബൈർ. ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് ലോക്സഭയുടെ ശീതകാല സമ്മേളനം ഇന്നലെ പിരിഞ്ഞത്. സാമ്പത്തിക സംവരണ ബില്ല് രാജ്യസഭ കൂടി ഇന്നലെ അംഗീകരിച്ചതോടെ ലോക്സഭ ഈ ബില്ലിന് അംഗീകാരമായി. ഇനി രാഷ്ട്രപതി ഈ ബില്ലിൽ ഒപ്പുവെച്ചാൽ നിയമമായി കഴിയും. അങ്ങനെ ചരിത്രപരമായ ഒരു ദൗത്യം നിറവേറ്റിക്കൊണ്ടാണ് ലോക്സഭ ഇന്നലെ പിരിഞ്ഞിരിക്കുന്നത്. 48 മണിക്കൂർ നീണ്ടുനിന്ന ദേശീയ പണിമുടക്ക് ഇന്നലെ സമാപിച്ചു. ജനങ്ങൾക്ക് ദുരിതം വിതച്ചുകൊണ്ട് നൽകിയ ഈ പണിമുടക്ക് ഇന്നലെ തിരുവനന്തപുരത്ത് SBIയുടെ ബാങ്ക് ശാഖ അടിച്ച് തകർത്തതുൾപ്പെടെ പല അക്രമ സംഭവങ്ങളും അരങ്ങേറി. തീവണ്ടി ഗതാഗതം പാടെ താറുമാറായി ഉൾപ്പെടെ ജനങ്ങൾ വലഞ്ഞു. കേരളത്തിലെ മുതിർന്ന IAS ഉദ്യോഗസ്ഥനായിരുന്ന TO സൂരജിൻ്റെ അനധികൃത സമ്പാദ്യം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു IAS ഉദ്യോഗസ്ഥൻ്റെ അനധികൃത സമ്പാദ്യം കണ്ടുകെട്ടുന്നത്. ഈ വാർത്തകളും വിശേഷങ്ങളും അടങ്ങുന്ന Kaumudy news track presented by Dubai ഗോൾഡിൻ്റെ ഈ ലക്കത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പ്രധാന പത്രങ്ങളുടെ പ്രധാന വാർത്തകൾ എന്തൊക്കെയാണ് എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് വരാം. സാമ്പത്തിക സംവരണം ഭരണഘടനാ ഭേദഗതി ആയി എന്നാണ് Keralakaumudiയുടെ മുഖ്യ വാർത്ത. മലയാള Manorama നൽകിയിരിക്കുന്ന മുഖ്യ വാർത്ത പണിമുടക്കുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പരാക്രമം ബാങ്കിലും, അതാണ് മുഖ്യ വാർത്ത. Mathrubhumi യുടേത് ഈ സാമ്പത്തിക സംവരണ ബില്ല് ലോക്സഭ പാസ്സാക്കിയത് തന്നെയാണ്. സഭ കടന്നു, 10 മണിക്കൂർ ചർച്ച, സംവരണ ബിൽ എന്നുള്ളതാണ് മുഖ്യ വാർത്ത. Deshabhimani യുടെയും മുഖ്യ വാർത്ത രാജ്യസഭയും കടന്നു സാമ്പത്തിക സംവരണ ബിൽ എന്ന് തന്നെയാണ്. ഒപ്പം മോഡി സർക്കാരിന് താക്കീത് തൊഴിലാളി രോഷം, പണിമുടക്ക് രണ്ടാം ദിനവും പൂർണ്ണം, തൊഴിൽ മേഖല സ്തംഭിച്ചു, റോഡ് റെയിൽ വ്യോമ ഗതാഗതം തടസ്സപ്പെട്ടു, ആഗോള ട്രേഡ് യൂണിയൻ അഭിവാദ്യം അർപ്പിച്ചു എന്നുള്ള വാർത്തയും അനുബന്ധമായി നൽകിയിട്ടുണ്ട്. Madhyamam നൽകുന്ന മുഖ്യ വാർത്തയും സാമ്പത്തിക സംവരണ ബിൽ പാർലമെൻറ്റ് കടന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷത്തിന് മേൽക്കൈയുള്ള രാജ്യസഭയും പാസാക്കിയെന്ന് അനുബന്ധമായിട്ട് കൊടുത്തിട്ടുണ്ട്. മംഗളവും രാജ്യസഭയും കടന്നു സാമ്പത്തിക സംവരണം എന്ന് തന്നെയാണ് മുഖ്യ വാർത്തയായിട്ട് നൽകിയിരിക്കുന്നത്. ദീപിക ബിൽ പാസ്സായി, സർക്കാർ ജോലിയിലും ഉന്നത വിദ്യാഭ്യാസത്തിലും സാമ്പത്തിക സംവരണം നടപ്പാക്കാൻ ബില്ലിനെ അനുകൂലിച്ചെങ്കിലും സർക്കാരിനെതിരെ പ്രതിപക്ഷം ആഞ്ഞടിച്ചു എന്ന് അനുബന്ധമായി നൽകിയിട്ടുണ്ട്.
ഇംഗ്ലീഷ് പത്രങ്ങളുമെല്ലാം ഈ സാമ്പത്തിക സംവരണ ബിൽ രാജ്യസഭയും കൂടി പാസ്സാക്കിയോടുകൂടി ലോക്സഭ ഈ ബില്ല് അംഗീകരിച്ചു എന്നുള്ളതാണ്. Parliament passes bill to provide 10% quota for poor എന്നാണ് ദി ഹിന്ദുവിൻ്റെ മുഖ്യ വാർത്ത. ടൈംസ് ഓഫ് ഇന്ത്യയുടെ മുഖ്യ വാർത്ത 10% poor quota bill passed in Rajya Sabha, all set to become law എന്നാണ്. The New Indian Express parliament gives stamp on upper class quota bill എന്നാണ് മുഖ്യ വാർത്ത നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ Keralakaumudiയുടെ മുഖ്യ വാർത്ത ഇങ്ങനെയാണ്: സാമ്പത്തിക സംവരണം ഭരണഘടനാ ഭേദഗതി ആയി എന്നുള്ളതാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളിലെ 10% പേർക്ക് സർക്കാർ ജോലികളിലും ഉന്നത വിദ്യാഭ്യാസത്തിലും സംവരണം ഏർപ്പെടുത്തുന്ന 10% സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ബില്ല് ഭരണഘടനാപരമായ ഭരണഘടനയുടെ 124-ാം ഭരണഘടനാ ഭേദഗതി ബിൽ അംഗീകരിച്ചു എന്നുള്ളതാണ്. ഈ ബില്ല് അംഗീകരിച്ച് രാജ്യസഭയും കൂടി അംഗീകരിച്ചതോടുകൂടി ഇനി രാഷ്ട്രപതിയുടെ ഒപ്പ് കൂടി കിട്ടിയാൽ ബില്ല് ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കപ്പെട്ടു, ബില്ല് നിയമമാകും എന്നുള്ളതാണ് ഇത്. സാധാരണഗതിയിൽ ഇത്തരം ഭരണഘടനാ ഭേദഗതികൾ വന്നാൽ പാർലമെൻറ്റ് പാസ്സാക്കുന്നതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മൊത്തം നിയമസഭകളിലെ പകുതിയോളം നിയമസഭകൾ കൂടി അംഗീകരിക്കണം എന്നൊരു വ്യവസ്ഥ നമ്മുടെ ഭരണഘടനയിലുണ്ട്. എന്നാൽ ഈ ബില്ലിനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു അംഗീകാരത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളും Keralakaumudi ഇന്ന് നൽകിയിരിക്കുന്നു. ഇത് അതേസമയം ഈ ലോക്സഭയിലേതുപോലെ തന്നെ ബില്ലിനെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള കക്ഷികൾ എതിർത്തിട്ടുണ്ട്. മുസ്ലിം ലീഗ്, DMK, RJD ഉൾപ്പെടെയുള്ള കക്ഷികളാണ് ബില്ലിനെ എതിർത്തത്. എന്നാൽ രാജ്യസഭയിലും ബില്ലിനെ എതിർത്തതും ഈ വിഭാഗങ്ങൾ തന്നെയാണ്. 7 പേർ എതിർത്തപ്പോൾ 165 പേർ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു എന്നാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ നൽകുന്നത്. ഇതിൽ പാർലമെൻറ്റ് കടന്നാൽ നിയമം എന്ന അനുബന്ധമായിട്ട് Keralakaumudi നൽകിയിരിക്കുന്ന വാർത്ത, 10% സാമ്പത്തിക സംവരണം നടപ്പാക്കാനുള്ള 124-ാം ഭരണഘടനാ ഭേദഗതി പാർലമെൻറ്റിൻ്റെ അനുമതിക്ക് ശേഷം രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നതോടെ നിലവിൽ വരും എന്ന് പറയുന്നു. അതിന് കാരണം ഇങ്ങനെയാണ് പറയുന്നത്: ഭരണഘടനാ ഭേദഗതി ബില്ലുകൾ പാർലമെൻറ്റിൽ പാസ്സാക്കുന്നതിനൊപ്പം പകുതി സംസ്ഥാന നിയമസഭകളുടെ അനുമതിയും വേണമെന്ന് ഭരണഘടനയുടെ 368-ാം വകുപ്പ് സ്ഥാപിക്കുന്നുണ്ട്. എന്നാൽ ഭരണഘടനയുടെ 13-ാം വകുപ്പിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഭേദഗതിക്ക് ഇത് ആവശ്യമില്ലെന്ന് 368(3) ഉപവകുപ്പ് വ്യക്തമാക്കുന്നു. ഭേദഗതി ഇന്നലെ അവതരിപ്പിച്ച ഈ ബില്ലിനെ കുറിച്ചുള്ള ചർച്ചയിൽ കേന്ദ്ര നിയമമന്ത്രി, കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയും പ്രമുഖ നിയമജ്ഞനുമായ അരുൺ ജെയ്റ്റ്ലിയാണ് ഈ വിവരം ഇന്നലെ ലോക്സഭയെ അറിയിച്ചത്. ഇതിന് നിയമ തടസ്സം ഉണ്ടാകും എന്ന് Congress MP KV Thomas, professor KV Thomas ഉന്നയിച്ചപ്പോഴാണ് ഇങ്ങനെ നിയമ തടസ്സം ഇല്ല, ഇത് പിന്നെ ഇത് നിയമസഭകളുടെ അംഗീകാരം ആവശ്യമില്ല എന്നുള്ള ആ വ്യവസ്ഥ ഇതിനകത്തുണ്ട് എന്നുള്ളത് കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയത്. അത് ഇങ്ങനെയാണ് അതിന് പറയുന്നത്. ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 15(5) ഭേദഗതി ചെയ്ത ബില്ലിന് പാർലമെൻറ്റിൻ്റെ അനുമതി മാത്രമാണ് തേടിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി എന്നാണ് അനുബന്ധമായി ഇതോടൊപ്പം നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു പ്രധാന വാർത്തയായിട്ട് Keralakaumudi നൽകിയിരിക്കുന്നത് SBI treasury ബ്രാഞ്ചിൽ പണിമുടക്കുകാരുടെ അക്രമം എന്നാണ്. സ്റ്റാച്യുവിലെ ട്രഷറി ബ്രാഞ്ചിലാണ് ഈ അക്രമം നടന്നത്. അവിടുത്തെ കമ്പ്യൂട്ടറും ഫോണും തകർത്തു. സംഘത്തിൽ NGO union നേതാക്കളുമെന്ന് പറയുന്നു. NGO union സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബുവിൻ്റെയും ജില്ലാ കമ്മിറ്റി അംഗം S സുരേഷിൻ്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ബാങ്കിലേക്ക് കടന്നു കയറി അക്രമം നടത്തിയത് എന്നാണ് പറയുന്നത്. 15 പേരടങ്ങുന്നതാണ് സംഘം. ഇവർക്കെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരെയും ഇതുവരെയും അറസ്റ്റ് ചെയ്തതായിട്ടില്ല. ഇന്നലെ രാവിലെ 10:15 മണിയോടുകൂടിയാണ് ഈ 15 പേരടങ്ങുന്ന സംഘം ബാങ്കിലേക്ക് ഇരച്ചു കയറി അക്രമം നടത്തിയത് എന്നാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ എല്ലാം നൽകുന്നത്. ഈ അക്രമത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഇങ്ങനെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് സംയുക്ത സമരസമിതി അന്വേഷിക്കും. ആക്രമണങ്ങൾ സമരത്തിൻ്റെ ഭാഗമല്ല, ആരെയും നിർബന്ധിച്ച് സമരത്തിൽ പങ്കെടുപ്പിക്കരുതെന്നാണ് സമരസമിതിയുടെ നിലപാട്. ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ സമരത്തിൻ്റെ ഭാഗമല്ല, ഇതൊന്നും കൊണ്ട് സമരത്തിൻ്റെ ശോഭ കെടുത്താൻ കഴിയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഇനി കേരളത്തിൽ നൽകുന്ന മറ്റൊരു വാർത്ത, ടി.ഒ. സൂരജിൻ്റെ 8.80 കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി എന്നാണ്. മുൻ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയും മുൻ IAS ഉദ്യോഗസ്ഥനും പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായിരുന്ന ടി.ഒ. സൂരജിൻ്റെ വരവിൽ കവിഞ്ഞ സ്വത്തുക്കളാണ് ഇന്നലെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. ഇദ്ദേഹത്തിനെതിരെ വിജിലൻസിൻ്റെ വിശദമായ അന്വേഷണം നടന്നിരുന്നു. അനധികൃതമായ സ്വത്ത് 10 കോടിയിലധികം രൂപയുടെ സ്വത്തുക്കൾ അനധികൃതമായി സമ്പാദ്യമുണ്ടായി എന്ന് വിജിലൻസിൻ്റെ കണ്ടെത്തലിനെ തുടർന്ന് പ്രോസിക്യൂട്ട് ചെയ്തതിന് കേന്ദ്ര സർക്കാരിനോട് അനുമതി തേടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ടി.ഒ. സൂരജിൻ്റെ എപ്പോൾ അനധികൃതമായി സമ്പാദിച്ചുവെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയ 8.80 കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. 4 ആഡംബര വാഹനങ്ങളും 13 സ്ഥലങ്ങളിലെ സ്വത്തുക്കളും കണ്ടുകെട്ടിയെന്നാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നൽകുന്ന വിവരമെന്ന് പറയുന്നു. PWD സെക്രട്ടറിയായിരുന്ന 2004 മുതൽ 2014 വരെയുള്ള 10 വർഷക്കാലത്താണ് ഇത്രയധികം അനധികൃത സ്വത്തുക്കൾ സമ്പാദിച്ചത് എന്നാണ് ഇതിൽ വിശദമായിട്ട് പറയുന്നത്. ഇനി കേരളത്തിൽ നൽകുന്ന ഒരു കൗതുക വാർത്ത എന്ന് പറയുന്ന ആട്ടോക്കാരനുമായി വഴക്ക് വേണ്ട, വഴിയും കൂലിയും ഗൂഗിൾ പറയും എന്നാണ്. തിരുവനന്തപുരത്ത് നിന്ന് കോവളം സതീഷ് കുമാറാണ് ഈ കൗതുക വാർത്ത Keralakaumudi യിൽ നൽകിയിരിക്കുന്നത്. ആട്ടോറിക്ഷയിൽ കയറിയാൽ സാധാരണ യാത്രക്കാരും ആട്ടോറിക്ഷ ഡ്രൈവറും തമ്മിൽ വഴക്കുണ്ടാകുക സ്വാഭാവികമാണ്. അത് നിരക്ക് സംബന്ധിച്ചും ദൂരം സംബന്ധിച്ചുമാണ് പ്രധാനമായും വഴക്കുണ്ടാകുന്നത്. റൂട്ട് അറിഞ്ഞൂടാത്ത, അതായത് പോകേണ്ട വഴി അറിഞ്ഞൂടാത്ത യാത്രക്കാരനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആട്ടോറിക്ഷ ഡ്രൈവർ ഇയാളെ പല തരത്തിലും ചുറ്റിച്ച് ദൂരക്കൂടുതലുണ്ടാക്കി കൂടുതൽ കൂലി വാങ്ങാറുണ്ട്. ഇതിന് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഗതാഗത വകുപ്പ് ഒരു പുതിയ ഗൂഗിൾ ആപ്പ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് ഡൽഹിയിലെ ട്രാഫിക് പോലീസ് ഇത് വിജയകരമായി പരീക്ഷിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരങ്ങളിൽ ഇത് നടപ്പിലാക്കുന്നത്. കൃത്യമായ വഴി യാത്രക്കാരൻ്റെ മൊബൈലിൽ തെളിയും. ഓട്ടോറിക്ഷക്കാരനും ഇത് ഉപയോഗിക്കും. ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ യാത്രാക്കൂലിയും തെളിയും എന്നാണ് ഇതിൻ്റെ ഈ ആപ്പിൻ്റെ പ്രത്യേകത. പദ്ധതിയുടെ സാങ്കേതിക വശം പരിശോധിച്ച് വരികയാണ്. മിക്കവർക്കും സ്മാർട്ട് ഫോൺ ഉള്ളതിനാൽ ഇത് നടപ്പാക്കാൻ ബുദ്ധിമുട്ടില്ല എന്നാണ് ഗതാഗത കമ്മീഷണറായ K പത്മകുമാറിൻ്റെ അഭിപ്രായം പ്രതികരണമായിട്ട് നൽകിയിട്ടുണ്ട്. Keralakaumudi ആദ്യത്തെ പേജിൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് നൽകിയിരിക്കുന്നത് ഈ ടി.ഒ. സൂരജിൻ്റെ സമ്പാദ്യത്തിൻ്റെ വിശദാംശങ്ങളാണ്. സമ്പാദ്യം വരവിൻ്റെ 314% സൂരജിനെ വർഷങ്ങളോളം രക്ഷിച്ചു എന്നുള്ളതാണ് ഈ വാർത്ത. സമ്പാദ്യം കുതിച്ചു കയറി എന്ന് പറയുന്നു. അതായത് 10 വർഷം കൊണ്ട് വരവിൻ്റെ 314% അനധികൃത സമ്പാദ്യമാണ് ടി.ഒ. സൂരജ് സമ്പാദിച്ചത് എന്ന് പറയുന്നത്. അതായത് 2004 മുതൽ 2014 വരെയുള്ള PWD പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി ആയിരുന്ന ആ കാലഘട്ടത്തിലാണ് ഈ സമ്പാദ്യം 314% ഉയർന്നിരിക്കുന്നതെന്ന് പറയുന്നു. പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ആവശ്യപ്പെട്ട് വിജിലൻസ് മേധാവിയായിരുന്ന ജേക്കബ് തോമസ് കേന്ദ്ര സർക്കാരിന് അയച്ച അപേക്ഷ IAS lobby ഒരു വർഷത്തിലേറെ സെക്രട്ടേറിയറ്റിൽ പൂഴ്ത്തിവെച്ചു എന്നുള്ള വാർത്തയും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരിൽ ഏറ്റവും അധികം അനധികൃത സ്വത്ത് സമ്പാദിച്ചിരിക്കുന്നത് ടി.ഒ. സൂരജ് ആണ് എന്ന് പറയുന്നു. 1000 പേജുള്ള കുറ്റപത്രമാണ് ടി.ഒ. സൂരജിന് എതിരെ വിജിലൻസ് സമർപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഈ സ്വത്ത് കണ്ടുകെട്ടൽ നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത് എന്നാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ നൽകുന്നത്. ഇനി മലയാള Manorama യുടെ മുഖ്യ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ പരാക്രമം ബാങ്കിലും എന്നാണ്. അതായത് തിരുവനന്തപുരത്ത് SBI ശാഖയിൽ മാനേജറുടെ ക്യാബിൻ അടിച്ചു തകർത്തു, അതിക്രമം NGO union നേതാക്കളുടെ നേതൃത്വത്തിൽ എന്നാണ്. അഖിലേന്ത്യാ പണിമുടക്കിൽ പങ്കെടുക്കാതെ തുറന്ന SBI ശാഖയാണ് ഈ ട്രഷറി മെയിൻ ബ്രാഞ്ച്. CPM-ൻ്റെയും CIT നേതാക്കളുടെയും സാന്നിധ്യം തൊട്ടടുത്ത് 10 മീറ്ററിനപ്പുറത്ത് സമരപ്പന്തലിൽ ഉണ്ടായിരിക്കെയാണ് ഈ അക്രമം നടന്നത് എന്ന് ഈ വാർത്ത പറയുന്നു. ബാങ്ക് സമുച്ചയത്തിൻ്റെ 10 മീറ്റർ മാത്രം അകലെ റോഡ് കയ്യേറി കെട്ടിയ സമരപ്പന്തലിൽ CPM CITU സംസ്ഥാന നേതാക്കൾ ഉള്ളപ്പോഴാണ് ഈ അഴിഞ്ഞാട്ടമെന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇതിൻ്റെ വേറൊരു ഇത് പറയുന്നത്, ഈ സമരവുമായി ബന്ധപ്പെട്ട് ട്രെയിൻ തടയിൽ തടവും തെരഞ്ഞെടുപ്പിൽ വിലക്കും ലഭിക്കാവുന്ന വകുപ്പുകളിൽ കേസ് എന്ന് പറയുന്നു. അതായത് സംസ്ഥാനത്ത് ഈ 2 ദിവസങ്ങളിൽ പല സ്ഥലത്തും തീവണ്ടി ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇത് ട്രെയിൻ ഗതാഗതത്തെ ബാധിക്കുകയും അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും മണിക്കൂറുകളോളം ട്രെയിനുകൾ തടഞ്ഞിടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതിനെ തുടർന്ന് ട്രെയിൻ സുരക്ഷ, അതായത് പിന്നെ റെയിൽവേ സുരക്ഷാ സേന ഈ ട്രെയിൻ തടഞ്ഞവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. 3 വർഷം തടവ് കിട്ടാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് റെയിൽവേ സംരക്ഷണ സേന ഇവർക്ക് നേതാക്കൾക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് CPM സംസ്ഥാന കമ്മിറ്റി അംഗം V Sivankutty, ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ ഉൾപ്പെടെ ഉള്ളവർക്കെതിരെയാണ് കേസ് എടുത്തിരിക്കുന്നത്. 49 ട്രെയിനുകളാണ് വിവിധ സമയങ്ങളിലായിട്ട് പലതരത്തിലും തടസ്സപ്പെട്ടത്. യാത്ര തടസ്സപ്പെട്ടത് എന്ന് ഇതിൽ പറയുന്നു. 174-ാം വകുപ്പനുസരിച്ച് ശിക്ഷിക്കപ്പെട്ടാൽ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് മത്സരിക്കാൻ കഴിയില്ല എന്നുള്ള വിവരവും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. ഡയസ്നോൺ ഇല്ല, 2 ദിവസം ജോലി ചെയ്യാതെ ശമ്പളം എന്നൊരു വാർത്തയും Manorama വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഒന്നാം പുറത്ത് നൽകിയിരിക്കുന്നു. 48 മണിക്കൂർ പണിമുടക്ക് കാരണം വ്യാപാരികൾ അടക്കമുള്ളവർക്ക് നഷ്ടം സഹിക്കുമ്പോൾ സർക്കാർ ജീവനക്കാർക്ക് സുഖം എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അതായത് സമരം ചെയ്ത ഈ 2 ദിവസവും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നഷ്ടപ്പെടുകയില്ല, അവർക്ക് ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടില്ല. ഇവർക്ക് ഈ 2 ദിവസവും ഒന്നുകിൽ ഹാജർ ബുക്കിൽ ഒപ്പുവയ്ക്കാം, അല്ലെങ്കിൽ ഇത് ഈ 2 ദിവസം ലീവായി പരിഗണിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ വിശദാംശങ്ങളായിട്ട് നൽകുന്നത്. മറ്റൊരു വാർത്തയായിട്ട് നൽകിയിരിക്കുന്നത് മുന്നാക്ക സംവരണം ഭേദഗതിക്ക് രാജ്യസഭയുടെ അംഗീകാരം. 165 പേർ അനുകൂലിച്ചു, 7 പേർ എതിർത്തു. 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടിയാണ് രാജ്യസഭയും പാസ്സാക്കിയത് എന്ന് പറയുന്നു. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നു അനധികൃത സമ്പാദ്യം ടി.ഒ. സൂരജിൻ്റെ 8.8 കോടിയുടെ സ്വത്ത് കണ്ടുകെട്ടി എന്ന് പറയുന്നു. അതിൻ്റെ വിശദാംശങ്ങളും ഇതോടൊപ്പം നൽകുന്നു. കള്ളപ്പണ നിരോധന നിയമപ്രകാരം മുൻ പൊതുമരാമത്ത് സെക്രട്ടറി ടി.ഒ. സൂരജിൻ്റെ സ്വത്തുവകകൾ എൻഫോഴ്സ്മെൻറ്റ് കണ്ടുകെട്ടി എന്നുള്ളതാണ് ഇത്. കള്ളപ്പണ നിരോധന നിയമമനുസരിച്ചാണ് ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഈ നടപടി. 13 സ്ഥാവര ജംഗമ സ്വത്തുക്കളും സൂരജിൻ്റെയും ബന്ധുക്കളുടെയും പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 4 ആഡംബര കാറുകളുമാണ് ഇതോടൊപ്പം കണ്ടുകെട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ. ഇനി നമുക്ക് Mathrubhumi യുടെ മുഖ്യ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ, സഭ കടന്നു, 10 മണിക്കൂർ ചർച്ച, സംവരണ ബിൽ, ഭരണഘടനാ ഭേദഗതി ബില്ലിന് രാജ്യസഭയുടെ അംഗീകാരം. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം വളരെ ഇതായിട്ട് തന്നെ Mathrubhumi നൽകിയിട്ടുണ്ട്. സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന പ്രതിപക്ഷ ആവശ്യം അംഗീകരിച്ചില്ല. സ്വകാര്യ മേഖലയിലും സംവരണമെന്ന CPM ഭേദഗതിയും തള്ളി. ബില്ലിനെ എതിർത്തത് മുസ്ലിം ലീഗ്, DMK, ADMK എന്നുള്ളത് പറയുന്നു. 165 പേർ അനുകൂലിച്ചപ്പോൾ 7 പേർ എതിർത്തതിൻ്റെ വിശദാംശങ്ങൾ എല്ലാം ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. ഇനി Mathrubhumi വളരെ പ്രാധാന്യത്തോടു കൂടി ഒന്നാം പുറത്ത് സൂപ്പർ ലീഡായി നൽകിയിരിക്കുന്നു. ആലപ്പാടിനെ രക്ഷിക്കൂ, പ്രതിഷേധ തിര ഇരമ്പു എന്നൊരു വാർത്ത നൽകിയിരിക്കുന്നു. അതായത് കൊല്ലം ആലപ്പുഴ ജില്ലകളുടെ അതിർത്തി പ്രദേശമായ ആലപ്പാട് ഗ്രാമം കടലെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. അതിൻ്റെ വിശദാംശങ്ങളാണ് ഈ പറയുന്നത്. ഖനനം മൂലം ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കടലെടുത്തു, 5000-ത്തോളം കുടുംബങ്ങൾ വീട് വിട്ടുപോയി എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളാണ്. 1955 ആലപ്പാടിൻ്റെ വിസ്തൃതി 89.5 ചതുരശ്ര കിലോമീറ്റർ ആണെങ്കിൽ ഇപ്പോൾ അത് 7.5 ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങി എന്നാണ് ഇതിൽ പറയുന്നത്. വെള്ളാനത്തുരുത്തിൽ കടലും കായലും ഒന്നിക്കാൻ ഇനി 20 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ എന്നുള്ള അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഇത് പറയുന്നു. അതായത് ഈ ഖനനമാണ് അവിടുത്തെ ഈ ഗ്രാമത്തിന് ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നത്. KG രാജേന്ദ്രനാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ആലപ്പാട് നിന്ന്.